സ്വപ്നങ്ങളിൽ ചാലിച്ച പുതുവർണ്ണങ്ങളിൽ ആഗ്രഹങ്ങളെ ആഘോഷമാക്കിക്കൊണ്ട് കുട്ടികളുടെയും കുടുംബിനികളുടെയും മനം കവർന്ന് അസ്മ Fancy Hub, near Girls High School, Manjeri Road, Wandoor.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ ഇൻപയർ Indian Bakes and Restaurant, Town Square, Wandoor, Ambalappadi, Wandoor.
വണ്ടൂരിൽ നടന്ന കെഎസ്എസ്പിഎ ജില്ലാ സമ്മേളനത്തിൽ സിനിമാറ്റിക് ഡാൻസ് അവതരിപ്പിച്ച് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായ നഫീസ സബാഹിനും മേരി എലിസബത്തിനും കെ സി നിർമ്മലയുടെ നേതൃത്വത്തിലുള്ള വണ്ടൂർ കുടുംബശ്രീയുടെ ആദരം. വണ്ടൂർ കഫേ കുടുംബശ്രീയിൽ നടന്ന അനുമോദന ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ സിത്താര ഉദ്ഘാടനം ചെയ്തു.
പ്രായം പോലും മറന്ന് നബീസ ടീച്ചറുടെയും പ്രിയപ്പെട്ട മേരി ടീച്ചറുടെയും ഒരു ഡാൻസ് പെർഫോമൻസ് നമ്മൾ കാണുകയുണ്ടായി. നമുക്കറിയാം, പ്രായം വെറും രണ്ടക്കത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ല എന്ന് കാണിച്ചുകൊണ്ട് തന്നെ അവർ നടത്തിയിട്ടുള്ള പ്രകടനം ഞങ്ങളെപ്പോലെയുള്ളവർക്കൊക്കെ ഒരു പ്രചോദനമാണ്. പ്രത്യേകിച്ച് കുടുംബശ്രീയുടെ പ്രവർത്തനത്തിൽ ഏറ്റവും കൂടുതൽ മുൻപന്തിയിൽ നിൽക്കുന്ന ആളാണ് നമ്മുടെ നബീസ ടീച്ചർ. കുടുംബശ്രീയുടെ ഒരു പ്രവർത്തനം എന്ന് പറയുന്ന ആ ഒരു പ്രവർത്തനത്തിലൂടെ തന്നെ വന്നവരാണ് നമ്മളൊക്കെ. നിർമ്മലേച്ചി ആണെങ്കിലും ഇവിടെയുള്ള ഖദീജ ആണെങ്കിലും ഞാനാണെങ്കിലും എല്ലാവരും ഹംസക്കുട്ടി അടക്കമുള്ളവരൊക്കെ കുടുംബശ്രീയുമായി ബന്ധപ്പെട്ട് വന്ന ആളുകളാണ്. ഈ കുടുംബശ്രീയുടെ ഒരു വലിയൊരു എന്ന് പറയുന്ന ഇത്തരത്തിലുള്ള പരിപാടികൾ അവതരിപ്പിക്കാൻ ഞങ്ങൾക്ക് കഴിയുമെന്നുള്ള ഒരു തെളിവ്, അതുകൂടിയാണ് അവർ കാണിച്ചു കൊടുത്തിട്ടുള്ളത്.
വൈസ് പ്രസിഡന്റ് ഷൈജർ എടപ്പറ്റ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ഇരുവരെയും മെമന്റോ നൽകി ആദരിച്ചു. ചടങ്ങിൽ കൃഷി officer T Ummer Koya, CDS president T K Nisha, T Vinayadas, Laiba wedding centre managing director K Yusuf, Safa gold manager P Husankutty, K C Nirmala, C Khadeeja തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.